Asia കപ്പിന്റെ കലാശപ്പോരിൽ ഗംഭീരമായി തുടങ്ങിയ ശേഷം വൻ തകർച്ച നേരിട്ടാണ് പാകിസ്ഥാൻ വെറും 146 റൺസിന് കൂടാരം കയറിയത്. 180, 190 റൺസെങ്കിലും പാക് ടീം അടിച്ചെടുക്കുമെന്നാണ് ഒരു ഘട്ടത്തിൽ പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. എന്നാൽ കളിയിലെ രണ്ടാം പകുതിയിൽ വിക്കറ്റുകൾ വലിച്ചെറിഞ്ഞ് പാക് ടീം തകർച്ചയിലേക്ക് കൂപ്പുകുത്തുകയായിരുന്നു. 5 ബോളുകൾ ബാക്കി നിൽക്കെയാണ് പാക് ടീം 146-ന് കൂടാരം കയറിയത്. 2 വിക്കറ്റിന് 113 റൺസ് എന്ന ശക്തമായ നിലയിൽ നിന്നാണ് അടുത്ത 33 റൺസിനിടെ ശേഷിച്ച 8 വിക്കറ്റുകൾ പാക് കളഞ്ഞു കുളിച്ചത്. ശരിക്കും പാക് ടീമിന്റെ താളം തെറ്റിച്ചത് എന്താണ്? കളിയിലെ ടേണിംഗ് പോയിന്റ് എന്താണെന്ന് നോക്കാം. ഫൈനലിൽ പാകിസ്ഥാൻ ആഗ്രഹിച്ച പോലെയുള്ളൊരു തുടക്കമാണ് ഓപ്പണിംഗിൽ ലഭിച്ചത്. 9 ഓവർ കഴിഞ്ഞപ്പോൾ വിക്കറ്റ് നഷ്ടമില്ലാതെ 77 റൺസ് എന്ന നിലയിലായിരുന്നു പാക് ടീം. കുൽദീപ് യാദവ് എറിഞ്ഞ 9-ാം ഓവറിൽ ഒരു സിക്സർ അടക്കം 13 റൺസ് പാക് ടീം കൂട്ടിച്ചേർത്തിരുന്നു. ഇതിനിടെ ഓപ്പണർ ഫർഹാൻ തന്റെ 50യും കണ്ടെത്തി. ഈ ജോഡി ഇന്ത്യയിൽ നിന്നും മത്സരം തട്ടിയകറ്റവെയാണ് 10-ാം ഓവറിൽ തുറുപ്പ് ചീട്ടായി വരുൺ ചക്രവർത്തിയെ നായകൻ സൂര്യകുമാർ യാദവ് തിരിച്ചു വിളിച്ചത്. നന്നായി ബോൾ ചെയ്തുകൊണ്ടിരുന്ന അക്ഷർ പട്ടേലിന് അടുത്ത സ്പെൽ നൽകാതെയാണ് വരുണിനെ നായകൻ മടക്കി വിളിച്ചത്. ഈ നീക്കം മാസ്റ്റർ സ്ട്രോക്കായി മാറി. മൂന്നാമത്തെ ബോളിൽ ഫർഹാൻ സിക്സർ അടിച്ചെങ്കിലും തൊട്ടടുത്ത ബോളിൽ ഒരു അറ്റാക്കിംഗ് ഷോട്ടിന് തുനിഞ്ഞ പാക് താരത്തിന്റെ ശ്രമം പാളി. ബോൾ നേരെ ഡീപ് മിഡ് വിക്കറ്റിൽ തിലക് വർമ്മയുടെ കൈകളിലേക്കാണ് വന്നത്. ടീം കാത്തിരുന്ന ബ്രേക്ക് ത്രൂ കൂടിയായിരുന്നു ഇത്. ഈ വിക്കറ്റിന് പിന്നാലെ വന്ന ഡ്രിങ്ക്സ് ബ്രേക്കും പാക് ടീമിന്റെ താളം തെറ്റിക്കാൻ ഇന്ത്യയെ സഹായിച്ചു. ബ്രേക്കിനിടെ ടീമംഗങ്ങളോട് വളരെ ശുഭിതനായി നിർദ്ദേശങ്ങൾ നൽകുന്ന സൂര്യയെയാണ് കണ്ടത്. ഏറെ നേരം ടീമംഗങ്ങളോട് സംസാരിച്ച അദ്ദേഹം വളരെ ഗൗരവത്തിൽ പല നിർദ്ദേശങ്ങൾ നൽകുന്നതും കാണാമായിരുന്നു. 13-ാം ഓവറിൽ കുൽദീപ് തന്റെ അടുത്ത സ്പെല്ലിനെത്തിയതോടെയാണ് പാക് ടീമിന്റെ താളം തെറ്റി തുടങ്ങിയത്. തൊട്ടുമുമ്പത്തെ 2 ഓവറിൽ 17 റൺസ് മാത്രമേ നേടാനായുള്ളൂ എന്നതിനാൽ കുൽദീപിനെതിരെ അഗ്രസീവ് ഷോട്ട് കളിക്കാനുള്ള സയീം അയ്യൂബിന്റെ ശ്രമം നേരെ ജസ്പ്രീത് ബുംറയുടെ കൈകളിലാണ് അവസാനിച്ചത്. ഓവറിൽ പാക് ടീം നേടിയത് 6 റൺസ് മാത്രം. പുതുതായി ക്രീസിലെത്തിയ മുഹമ്മദ് ഹാരിസ് ഇടങ്കയ്യൻ ലെഗ് സ്പിന്നർമാർക്കെതിരെ പതറാറുണ്ടെന്ന റെക്കോർഡുള്ളതിനാൽ അടുത്ത ഓവറിൽ അക്ഷർ പട്ടേലിനെ കൊണ്ടുവന്ന സൂര്യയുടെ നീക്കവും മാസ്റ്റർ സ്ട്രോക്കായി മാറി. മൂന്നാമത്തെ ബോളിൽ തന്നെ ഹാരിസിനെ അക്ഷറിന്റെ ബോളിൽ റിങ്കു സിംഗ് പിടികൂടി. പിന്നീട് പാക് ടീം ചീട്ടുകൊട്ടാരം കണക്കെ തകർന്നടിയുന്നതാണ് കണ്ടത്. അടുത്ത ഓവറുകളിലെല്ലാം പാക് ടീമിന്റെ വിക്കറ്റുകൾ വീണുകൊണ്ടേയിരുന്നു. 17-ാം ഓവറിൽ ഒരു വൈഡ് റൺ മാത്രം വിട്ടുകൊടുത്ത് 3 വിക്കറ്റുകളാണ് കുൽദീപ് യാദവ് നേടിയത്. കുൽദീപ് യാദവ് 4 വിക്കറ്റുകളും അതുപോലെ അക്സർ പട്ടേൽ, ജസ്പ്രീത് ബുംറ, വരുൺ ചക്രവർത്തി തുടങ്ങിയവർ ഈ 2 വിക്കറ്റുകൾ വീതവും സ്വന്തമാക്കി. ഫീൽഡിംഗിൽ സഞ്ജു സാംസണിന്റെ 2 കിടിലൻ ക്യാച്ചുകളും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. പാക് ക്യാപ്റ്റൻ ആഗയെ ഒരു കിടിലൻ ഫ്ലൈയിങ് ക്യാച്ചിലൂടെയാണ് സഞ്ജു സാംസൺ പുറത്താക്കിയത്. കുൽദീപ് യാദവിന്റെ ബോളിലായിരുന്നു അത്. അങ്ങനെ asia cup കലാശപ്പോരിൽ ഇന്ത്യ 5 വിക്കറ്റിന് വിജയം സ്വന്തമാക്കുകയും ചെയ്തു.